Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. കമൻസിലും അതുപോലെ തന്നെ എനിക്ക് പേഴ്സണലായിട്ടും കുറച്ച് പേര് സജസ്റ്റ് ചെയ്ത ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള റിലേഷൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതലായിട്ട് റെസനേറ്റ് ആവുന്നത്. ഓക്കെ, നമ്മളപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു തേർഡ് പാർട്ടിയോടുള്ള നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു അപ്രോച്ച്, ഒരു ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു നിലപാട് എന്താണ്, അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ ഇപ്പോഴത്തെ ഒരു മനോഭാവം, അവസ്ഥ, ഇതെല്ലാം എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം ഇത് നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇതൊരു ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു ക്ലാരിറ്റിയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് വീഡിയോ മുഴുവനായി തന്നെ കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിലെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. അതുപോലെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു നിമിഷങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഓക്കെ, നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് King of Cups ന്റെ energy ആണ്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണുന്നത്. അവരൊരു ആത്മാർത്ഥമായ സ്നേഹത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ ഒരു ആത്മാർത്ഥ സ്നേഹം, അതായത് അവരിലൊരു പരിവർത്തനം നടന്നു കഴിഞ്ഞുള്ള ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായതിനു ശേഷം അവരൊരു ആത്മാർത്ഥമായ സ്നേഹത്തിലേക്ക് നോക്കി അതിലൊരു സക്സസ് വേണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. അതായത് നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് മാറ്റങ്ങൾ, പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പരിവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞുള്ളൊരവസ്ഥ. പൂർണ്ണമായിട്ടും അവർക്കൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജോളം മാറ്റങ്ങൾ വന്നിരുന്നിട്ട് അവരൊരു യഥാർത്ഥമായ സ്നേഹത്തിലേക്ക്, ഒരു ജെന്യുവിനായ സ്നേഹത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവരുടെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അവർക്കിപ്പോൾ പൂർണ്ണമായിട്ടും മനസ്സിലായിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് സ്നേഹം യഥാർത്ഥത്തിൽ ആർക്കൊക്കെയാണ്, അതായത് പാത്രം അറിഞ്ഞ് വിളമ്പാൻ അവരിപ്പോൾ പഠിച്ചിരിക്കുന്നു. യഥാർത്ഥമായ ഒരു സ്നേഹം കൊടുക്കേണ്ടത് എവിടെയൊക്കെയാണ്, അത് എത്രയൊക്കെ കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ക്ലാരിറ്റി നിങ്ങളുടെ പേഴ്സണ് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവർക്കൊരു കറക്റ്റ് ഒരു ബാലൻസിങ് ഉണ്ടായിരുന്നില്ല, ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ. അതായത് അവരുടെ പുറകിലും മുമ്പിലുമായിട്ട് രണ്ട് ഓപ്ഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഉം നിങ്ങളെന്ന് പറയുന്ന പേഴ്സണും അതുപോലെ തന്നെ മറ്റൊരു സിറ്റുവേഷനും. ആ ഒരു കാര്യത്തിന് മേൽ ഇതുവരെ ഉണ്ടായിരുന്ന അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവർക്കൊരു കറക്റ്റ് തീരുമാനം അല്ലെങ്കിൽ ഒരു കറക്റ്റ് ആയിട്ടൊരു സെലക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ട് ഓപ്ഷൻസിൽ ഏതെങ്കിലും തിരഞ്ഞെടുത്തിട്ട് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഒരു ബാലൻസിങ് ഇല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അവർ ഇതുവരെ ഉണ്ടായിരുന്നത്. അതായത് അവരുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ന് പറയുന്ന പേഴ്സൺ കൂടാതെ മറ്റൊരു വ്യക്തിയും കൂടി ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ ഇപ്പോൾ അവരിൽ ഒരുപാട് അതിന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവരൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പൊ ആർക്കൊക്കെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് അവർക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങൾ ഇതുവരെ അവരുടെ പുറകെയാണ് ഫോളോ ചെയ്ത് പോയിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ എന്തൊക്കെയോ കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അവർ നിന്നിരുന്ന ആ ഒരു തേർഡ് സിറ്റുവേഷനിൽ നിന്നും അവർ ജീവനും കൊണ്ട് പോവുക എന്ന് പറയുന്നത് പോലെ അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സഡൻ ആയിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എത്രയും വേഗം ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഓടി മറയുന്നത് പോലെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അവർക്ക് എന്തൊക്കെയോ ഒരു വലിയ തിരിച്ചടികൾ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട് പോയ ഒരു സ്ഥലത്ത് നിന്നും.
അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് അവരുടെ മുന്നിലേക്ക് ഒരുപാട് അവസരങ്ങൾ വന്നപ്പോൾ അവരുടെ മനസ്സിന്റെ ഒരു പതർച്ചയാണ് അവരെ നിങ്ങളിൽ നിന്ന് അകറ്റി മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചത്. എന്നാൽ ഈ ഒരു സമയത്ത് അവർക്ക് നേരിട്ടിരിക്കുന്ന ഈ ഒരു വലിയ തിരിച്ചടിയിലൂടെ അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ ക്ലാരിറ്റി വരികയും അർഹതപ്പെട്ടവർക്ക് മാത്രം സ്നേഹം കൊടുക്കണം, അല്ലെങ്കിൽ പാത്രം അറിഞ്ഞ് തന്നെ വിളമ്പണം എന്നൊരു തിരിച്ചറിവ് അവരിൽ വരികയും അവർ പൂർണ്ണമായിട്ടും യഥാർത്ഥമായ സ്നേഹത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നത്. അതാണ് നിങ്ങളുടെ പേഴ്സന്റെ അവസ്ഥ. മുന്നിലേക്ക് വന്നിരിക്കുന്ന സ്നേഹങ്ങളിൽ അവർ യഥാർത്ഥമായിട്ടുള്ള സ്നേഹത്തിലേക്ക് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മുമ്പിൽ ഇത്രത്തോളം കാര്യങ്ങൾ വന്നിട്ടും ഇപ്പോഴവർ അതിലേക്കൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം അവരൊരു ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലത്തെ അവസ്ഥയാണ് അവർക്കിപ്പോൾ. അവർ പെട്ടുപോയതിന്റെ ഒരു പ്രത്യാഘാതം അവർ നേരിടേണ്ടി വന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരുടെ മുമ്പിലേക്ക് എന്തൊക്കെ വന്നിട്ടും അവരതൊന്നും സ്വീകരിക്കാനോ നോക്കാനോ പോലും തയ്യാറാകാതെ നിൽക്കുകയാണ്. അവരുടെ ഒരു എയിം അല്ലെങ്കിൽ അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എത്രയും വേഗം അവരുടെ സന്തോഷം നിങ്ങളാണ് എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. ആ ഒരു സന്തോഷത്തിലേക്ക് വരിക, നിങ്ങളിലേക്കൊന്ന് എത്തിച്ചേരുക എന്നുള്ളതാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. യെസ്, നിങ്ങളെ നിങ്ങളെ അവർക്ക് വളരെയധികം മിസ് ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർ പോയ ഒരു സ്ഥലം എന്ന് പറയുന്നത് പൊള്ളയായിരുന്ന ഒരു സ്ഥലത്തേക്കാണ് അവർ എത്തിച്ചേർന്നത്. അവർ എത്തിച്ചേർന്ന സ്ഥലത്ത് അവർക്ക് ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സന്തോഷവും സ്നേഹവും അല്ല ലഭിച്ചത് എന്ന് മാത്രമല്ല, അവർക്കൊരു വലിയ ഫിനാൻഷ്യൽ ലോസ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സൺ അവരുടെ കൂടെ നിന്ന സമയത്താണ് അവർക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എല്ലാം കൈവന്നിരുന്നതും അതുപോലെ തന്നെ അവർ ജീവിതത്തിൽ വൈകാരികമായിട്ടുള്ളൊരു സ്നേഹം, ഏറ്റവും ജെന്യുവിൻ ആയൊരു സ്നേഹം അനുഭവിച്ചുകൊണ്ടിരുന്നതും. പക്ഷേ അവർ പോയ സ്ഥലത്ത് അവർക്കൊരു ഫിനാൻഷ്യൽ ലോസ്, അതുപോലെ തന്നെ സ്നേഹത്തിലേക്കാണെങ്കിലും അവർക്കൊരു നഷ്ടം, എല്ലാ രീതിക്കും അവർക്കൊരു നഷ്ടമാണ് അവിടെ സംഭവിച്ചത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നല്ല രീതിക്ക് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നതായിട്ട്, മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നല്ല, അവർക്ക് മാറ്റങ്ങൾ സംഭവിച്ചതിന് ശേഷം ഇരിക്കുന്ന ഒരു സ്റ്റേജ് ആണിത്. കംപ്ലീറ്റ്ലി ഒരു പരിവർത്തനം കഴിഞ്ഞ് പൂർണ്ണമായിട്ടും ഒരു നയൻറ്റി പെർസെൻറ്റേജ് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം പൂർണ്ണമായിട്ടും പരിവർത്തനം നടന്ന് മാറി ഇപ്പോൾ യഥാർത്ഥമായ ഒരു സ്നേഹത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. അവർ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അവരുടെ മനസ്സിലും എല്ലാം നിങ്ങളെക്കുറിച്ചൊരു ഓർമ്മയാണ്. കംപ്ലീറ്റ്ലി പരിവർത്തനം നടന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നത്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെയാണെന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ബോധം നിങ്ങളുടെ വ്യക്തിക്ക് വന്നിരിക്കുന്നു. ആ ഒരു തേർഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ കംപ്ലീറ്റ് ആയിട്ടും ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഓടിപ്പോരുകയാണ് ചെയ്തത്. അവരവിടെ നിന്ന് ഓടിപ്പോരുകയാണ് ചെയ്തത്. കാരണം അവർക്ക് അത്രത്തോളം എന്തോ മാനസാഘാതം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഇഷ്യൂ അവർക്ക് അവിടെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു നേരിടേണ്ടി വന്നിരിക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് മനസ്സിനെ മാത്രമല്ല, അവർക്ക് ഫിസിക്കലി ആണെങ്കിലും അതുപോലെ തന്നെ അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതാണ് നിങ്ങളുടെ തേർഡ് പാർട്ടിയുടെ, നിങ്ങളുടെ ഒരു relationship ലുള്ള ഒരു തേർഡ് person situation എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. അവർ വളരെയധികം ഓവർ തിങ്ക് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നു. അവർക്ക് എന്തൊക്കെയോ അവരുടെ ജീവിതത്തിൽ വളരെ പ്രയാസപ്പെടുത്തുന്ന കാര്യങ്ങൾ, മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങൾ അവർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. കാരണം അവർ എന്ന് പറയുന്ന ഒരു person നിങ്ങളുടെ വ്യക്തി അവരുടെ ജീവിതത്തിൽ നിന്നും പാടെ നീക്കം ചെയ്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് അവരെ സംബന്ധിച്ചിട്ട് വലിയൊരു തിരിച്ചടിയായിട്ടാണ് കാണുന്നത്. ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി വളരെയധികം ഒരു ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ അവരൊരു ഹാർഡ് ആയിട്ടുള്ള ഒരു സെൽഫിഷ് പേഴ്സൺ, ഒരു ഈഗോയിസ്റ്റ് പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ വാല്യൂ കൊടുത്ത് അതിനു വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ക്യാരക്ടർ ഉള്ള പേഴ്സണെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഒരു സ്വാർത്ഥ മനോഭാവമുള്ള ഒരു വ്യക്തി. ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ എന്തായാലും നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു വലിയ തിരിച്ചടി ഇവർക്കും നേരിട്ടിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി ഒരു വലിയ തിരിച്ചടി നേരിട്ട് ഇവരിൽ നിന്ന് രക്ഷപ്പെട്ടതോടൊപ്പം ഇവർക്കൊരു അടിയായി പോയിട്ടുണ്ട്. കാരണം ഇവര് നിങ്ങളുടെ person വളരെയധികം യൂസ് ചെയ്തിരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ നമുക്ക് കാണുന്നത്. കാരണം അത്രത്തോളം ഒരു സെൽഫിഷ് പേഴ്സൺ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത്. നയൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ് വന്നിരുന്നത്. ഈ ഒരു പേഴ്സൺ ഞാൻ ഓൾറെഡി പറഞ്ഞു, അവരൊരു സെൽഫിഷ് പേഴ്സൺ ആയിരുന്നു. അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവർ അവരുടെ രീതിക്ക്, അവരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങളുടെ person use ചെയ്തിരുന്നത്. ഈ ഒരു വെളിച്ചം എന്ന് പറയുന്നത് ഇവരുടെ ഈ ഒരു person സന്തോഷം വേണ്ടി മാത്രമായിരുന്നു. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. എന്ത് രീതിയിലായാലും വിജയം നേടണമെന്ന് ഒരു ദൃഢനിശ്ചയം എടുത്തിട്ട് സ്വന്തം കാര്യം നോക്കി അതുപോലെ തന്നെ അവരൊരു വിജയിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അവർ പൂർണ്ണമായിട്ടും വിജയിച്ച്, കാരണം നിങ്ങളുടെ നിങ്ങൾ തമ്മിൽ തെറ്റിച്ചിട്ട് നിങ്ങളുടെ person അടുത്ത് തെറ്റിക്കുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ person നിങ്ങളിൽ നിന്ന് ഇവരിലേക്ക് അടുപ്പിച്ചിട്ട് ഇവർക്ക് സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നേടി വിജയിച്ച് നിൽക്കുന്ന ഒരു situation ലാണ് ഇതുവരെ ഈ ഒരു തേർഡ് പേഴ്സൺ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണ്, ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഒരു കാര്യങ്ങളും, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നിങ്ങളുടെ person person നിന്ന് ഈ ഒരു തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവർക്കിടയിൽ ഒരു വലിയ പ്രത്യാഘാതം, വലിയ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ടും നിലച്ചു പോയ ഒരു situation ലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് person ുമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ.
ഈ ഒരു തേർഡ് പേഴ്സൺ ഇപ്പോൾ മനസ്സ് നൊന്ത് ഒരുപാട് കരയുകയാണ്. ഒരുപാട് കരയുന്നു, വേദനിക്കുന്നു, അതുപോലെ തന്നെ ഓവർ തിങ്ക് ചെയ്യുന്നു, വളരെയധികം പെട്ടുപോയൊരവസ്ഥ. കാരണം ഇവരുടെ കള്ളത്തരങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സൺ കണ്ടുപിടിച്ചു. യഥാർത്ഥ സ്നേഹമല്ല ഇവർ കൊടുത്തുകൊണ്ടിരുന്നതെന്നും ഇവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അനുസരിച്ചാണ് നിങ്ങളുടെ വ്യക്തിയെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളൊരു വ്യക്തത നിങ്ങളുടെ പേഴ്സണ് വന്നിട്ടുണ്ട്. അതോടുകൂടി ഇവർ വളരെയധികം പെട്ടുപോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. സെവൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇവർ ഒരുപാട് പ്രേ ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇതൊന്ന് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രേ ചെയ്തിരുന്നതൊക്കെ ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. എത്രയും വേഗം ഇതൊന്ന് തിരിച്ചു വരണം എന്നൊക്കെ ഇവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് ഇവർക്കൊരു തിരിച്ചടി നേരിട്ടതെന്നാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ട് ഇവർ പോലും പ്രതീക്ഷിക്കാതെയാണ് ഇവർക്കൊരു തിരിച്ചടി നേരിടേണ്ടതായിട്ട് വന്നത്. ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ഇവരൊരു പ്രണയിനി എന്നതുപോലെ അല്ലെങ്കിൽ ഒരു പ്രണയിതാവ് എന്നതുപോലെ പൂർണ്ണമായിട്ടും ഒരു പ്രണയം, സ്നേഹം എല്ലാം കൊടുത്തിട്ട് നിങ്ങളുടെ പേഴ്സണുമായിട്ട് അടുത്ത് ചേർന്നവരാണ്. അപ്പൊ നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലുള്ള തേർഡ് പാർട്ടി അല്ല നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. സ്നേഹത്തിന്റെ പേരിൽ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതലായിട്ട് റെസൊണേറ്റ് ആകുന്നത്. ഓക്കെ, അപ്പോൾ ഒരു പ്രണയത്തിന്റെ പേരിലാണ് നിങ്ങളുടെ പേഴ്സണിലേക്ക് ഈ ഒരു വ്യക്തി അടുത്ത് കൂടിയത്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇവരെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് പ്രത്യാഘാതം നേരിടേണ്ട വന്നു. നേരിടേണ്ടി വന്നപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് പ്രേ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യം വീണ്ടും ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് സാധിച്ചിട്ടില്ല. അവിടെ പൂർണ്ണമായിട്ടൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ് ഉണ്ടായിരിക്കുന്നത്. അതിലൂടെ ഈ വ്യക്തി വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവർ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആണ്. കാരണം അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഉണ്ടായത്. അവർ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നേടിയിട്ടുണ്ട്. പക്ഷെ അവർ ആഗ്രഹിച്ച ആ ഒരു രീതിയിലേക്ക് അവർക്ക് പൂർണ്ണമായിട്ടും എത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അവർ ഒരുപാട് ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സണിലേക്ക് ചെയ്തിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ അവരിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ പല രീതിയിലുള്ള കർമ്മങ്ങൾ, അതുപോലെയുള്ള മാനിഫെസ്റ്റേഷൻസ് നിങ്ങളുടെ പേഴ്സണെ ഒന്ന് അടുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു വ്യക്തിയിലേക്ക് അടുത്ത് കൂടിയതെന്നാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ പെട്ടെന്നൊരു നിമിഷമൊക്കെ ആയിരിക്കാം നിങ്ങളിൽ നിന്നും പെട്ടെന്ന് പോയത്. നിങ്ങളുമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരുന്നൊരു സമയത്ത് പെട്ടെന്നൊരു പ്രശ്നം നിങ്ങളുമായിട്ട് ഉണ്ടാക്കി നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഗ്യാപ്പ് വീഴ്ത്തി ഈ ഒരു പേഴ്സണിലേക്ക് പോയ വ്യക്തികളായിരിക്കാം. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ പല രീതിയിൽ വശീകരിച്ചെടുത്ത ഒരു രീതിയാണ് കാണുന്നത് കേട്ടോ. വശീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുക, അതുപോലെ ഒരുപാട് പ്രേ ചെയ്യുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ്, ബ്ലാക്ക് മാജിക് പോലെയുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് നിങ്ങളുടെ പേഴ്സണെ അവർ നിങ്ങൾ നിങ്ങളിൽ നിന്നും അകറ്റിയെടുത്തത്. പക്ഷേ ഈ ഒരു ടൈമിൽ എല്ലാത്തിനും ഒരു ടൈം പീരീഡ് ഉണ്ടെന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഒരു ടൈം പീരീഡ്, നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടിയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്ക് മാറിയിരിക്കുന്നതായിട്ട് ഇപ്പോൾ നമുക്കിവിടെ കാണാം. അതിന്റെ പേരിൽ ഈ ഒരു തേർഡ് പേഴ്സൺ ഒരുപാട് ദുഃഖിക്കുന്നു, ഓവർ തിങ്ക് ചെയ്തായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് ഇവിടെ. അവരുടെ ഒരു എയിം എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സണെ കൊണ്ട്, നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് മുന്നോട്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സക്സസ് ആയിട്ടുള്ള രീതിയിലേക്ക് മുന്നോട്ട് പോവുക. ഒരു മാരേജ് സെലിബ്രേഷൻ എന്നുള്ള രീതിനേക്കാൾ കൂടുതൽ ഒരു ആഘോഷം, ഒരു ആഘോഷത്തോടു കൂടി ജീവിതം ആഘോഷിക്കുക. ഹാപ്പി ആയിട്ട് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, ആർഭാടകരമായിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നൊരു രീതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളായിരുന്നിരിക്കാം. അവർ ഒരുപാട് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെങ്കിലും അല്ലെങ്കിലും ഈ ഒരു പേഴ്സണെ, നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപാട് പല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കാശുള്ളവരാണെങ്കിൽ പോലും അതുപോലും ഈ ഒരു പേഴ്സൺ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഫിനാൻഷ്യലി മാത്രമല്ല, സ്നേഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും അവർക്ക് ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ വ്യക്തിയോട് തോന്നിയ ഒരു പ്രണയത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു നിങ്ങളുടെ ഒരു വ്യക്തിയുടെ അടുത്ത് കൂടിയത്. പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ കാണിച്ച് നിങ്ങളുടെ വ്യക്തിയെ പ്രലോഭിപ്പിച്ചെടുത്തത്. അതിനുശേഷമാണ് അവർ വേറെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴത്തെ തേർഡ് പേഴ്സന്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ആ ഒരു പ്രണയം തകർന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ വീണു പോയൊരവസ്ഥയാണ്. ഓക്കെ, ഈ ഒരു കൊമ്പ് പോലെ നമുക്കിവിടെ കാണുന്നത് ഇവരുടെ ഉള്ളിലെ ഒരു ചെകുത്താൻ സ്വഭാവത്തിനെയാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന വ്യക്തി ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയിൽ ചെയ്ത പ്രവർത്തികൾ തന്നെയാണ് ഇപ്പോൾ ഇവർക്കൊരു തിരിച്ചടിയായിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ തിരിച്ചടി ആയിരിക്കുന്നത് ഇവരുടെ ഒരു മനോഭാവത്തിന്റെ അല്ലെങ്കിൽ ഇവരുടെ ഒരു മനസ്സിന്റെ ചിന്താഗതികൾ കൊണ്ടിട്ടാണ് അവർക്ക് അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഈ ഒരു തേർഡ് പേഴ്സന്റെ അവസ്ഥ എന്ന് പറയുന്നത് അവർക്കും എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവരുടെ ലൈഫിൽ അവർ നേരിടേണ്ടി വന്ന ഈ ഒരു കർമ്മ എന്ന് പറയുന്നത് അവരെ ഒരുപാട് മാറ്റിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്തായാലും. ഓക്കെ, അവർക്കൊരു മാറ്റം എന്ന് വെച്ചാൽ അവരുടെ ഒരു തിരിച്ചടി അവർക്ക് ലഭിച്ചതിലൂടെ അവർക്കൊരു ചേഞ്ച് സംഭവിക്കുന്നു. പക്ഷെ അവരൊരു അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് അവരുടെ ഉള്ളിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പക്ഷെ അവരിനി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യത, ഒരു റിസ്ക് എടുക്കാനുള്ള സാധ്യത നമുക്കിവിടെ കുറവായിട്ടാണ് കാണുന്നത്. യെസ്, ഡെത്ത് ആൻഡ് റീബർത്തിന്റെ കാർഡാണ് വന്നിരിക്കുന്നത് കേട്ടോ ഇവിടെ. അതായത് ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ടും ഇവരുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണും ഈ ഒരു തേർഡ് സിറ്റുവേഷനുമായിട്ട്, ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ ഡെത്ത് ആണ് പൂർണ്ണമായിട്ട് സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞു ഇവിടെ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ വന്നു എന്നുള്ളത്. ഇവിടെ നമുക്കൊരു ക്ലാരിറ്റി കൂടെ കിട്ടിയിരിക്കുന്നതാണ്. മേജർ കാർഡാണ് കിട്ടിയിരിക്കുന്നത്, ഡെത്ത് ആൻഡ് റീബർത്ത്. അതായത് പൂർണ്ണമായിട്ടും ഈ ഒരു ബന്ധം ഇവിടെ അവസാനിച്ചതിന് ശേഷം ഈ ഒരു രണ്ട് വ്യക്തികൾക്കും ഒരു റീബർത്താണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ റീബർത്ത് സംഭവിച്ചിരിക്കുന്നത് നിങ്ങളിലേക്ക് വരിക എന്നുള്ളതാണ്. ഈ ഒരു തേർഡ് പേഴ്സന്റെ സിറ്റുവേഷനിൽ പറയുകയാണെങ്കിൽ അവർക്ക് പൂർണ്ണമായിട്ടും ഒരു ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അവർ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ഇപ്പോൾ. നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഇത്രത്തോളം വിള്ളലുകൾ വീഴ്ത്തിയത് ആ ഒരു പേഴ്സണ് ഇപ്പോൾ ഒരുപാട് മനസ്സിലാവുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവർക്കൊരു വലിയ തിരിച്ചടിയാണ് ലൈഫിൽ കിട്ടിയിരിക്കുന്നത്. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് ഒരു സന്തോഷമാണെന്നാണ് നമുക്ക് വരുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു സന്തോഷം, ഒരു ആഘോഷമാണ് വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് സിറ്റുവേഷന്റെ കാര്യത്തിൽ ഈ ഇതേ കാർഡ് തന്നെ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയുന്ന വ്യക്തികൾ തന്നെയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഒരു പക്ഷേ നിങ്ങളുടെ രണ്ട് പേരുടെയും കോമൺ ഫ്രണ്ട് ആയിട്ട് നിന്നവരായിരിക്കാം. അങ്ങനെയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സന്റെയും നിങ്ങളുടെയും കോമൺ ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഫ്രണ്ട് ആയിരിക്കാം. എന്തായാലും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ അടുത്ത് കൂടിയ ഒരു പേഴ്സൺ ആയിരുന്നു ഇവർ. എയ്റ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു സത്യങ്ങളെല്ലാം നിങ്ങളെ ബോധിപ്പിച്ച് മാപ്പ് പറയാൻ വേണ്ടി, സോറി പറഞ്ഞ് നിങ്ങളിലേക്ക് ഒരു ജസ്റ്റിസ് തരാൻ വേണ്ടി ഫാസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. യെസ്, ഇവിടെ നമ്മൾക്ക് കാണാൻ വേണ്ടി പറ്റും ഈ ഒരു തേർഡ് പേഴ്സന്റെ സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും ഇതിൽ നിന്നും, നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും വളരെ ഫാസ്റ്റ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എത്രയും വേഗം നിങ്ങളിലേക്ക് വരാൻ വേണ്ടി തയ്യാറാകുന്നത്. ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിനെ സംബന്ധിച്ച് ഒരു വലിയ കറുത്ത മറയായിരുന്നു. നിങ്ങളുടെ ഒരു സ്നേഹത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാതെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കറുത്ത മറയായിരുന്നു ഈ ഒരു ഡെവിൾ കാർഡ് അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇവർ വളരെ വേഗം തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടായ കാര്യങ്ങളുടെ ഭാഗമായിട്ട് അവർ പെട്ടെന്ന് തന്നെ ഈ ഒരു പേഴ്സണെ വിട്ടു പോയിരിക്കുകയാണ്.
നിങ്ങളുടെ പേഴ്സൺ ഇവരിൽ നിന്നും ഓടി അകന്നത് പോലെ തന്നെ ഈ ഒരു പേഴ്സണും ഇവരിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. അവർ ഒരുപാട് പ്രേ ചെയ്ത് വന്നു, അവർക്ക് തിരിച്ചടി കിട്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് പെട്ടുപോയി. അവരതിൽ ഭയങ്കര ഓവർ തിങ്ക് ചെയ്യുകയും അവർക്ക് ഒരു മാറ്റം, കാരണം അവർക്കൊരു തിരിച്ചടി ഉണ്ടായപ്പോൾ അവർക്ക് അതിന്റെ കാര്യം മനസ്സിലായി, എന്തുകൊണ്ടാണ് ലൈഫിൽ ഇങ്ങനെ ഉണ്ടായത്, ചെയ്ത പ്രവൃത്തിയുടെ ആണെന്നൊരു തിരിച്ചറിവ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ എന്തായാലും വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ ഒരുപാട് ദൈവത്തിനോട് തന്നെ, ഈ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് പോലും ദൈവത്തോട് മനസ്സുകൊണ്ട് സോറി പറയുന്നത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ ചതിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജീവിതത്തിൽ കയറി കളിച്ചതിന്റെ ഭാഗമായിട്ട് ഈ ഒരു പേഴ്സൺ കിടന്നു പോയൊരവസ്ഥയാണ്. ഉം. അവർക്ക് എന്തൊക്കെയോ രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം അവരെ പിന്തുടരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്കൊരു മാറ്റങ്ങൾ കൈവന്നിരിക്കുന്നത്. ഇപ്പോൾ അവരെ ഒരുപാട് മനസ്സുകൊണ്ടിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് വന്നത് നിങ്ങൾ നിങ്ങളെ തമ്മിൽ തെറ്റിച്ചതിനെല്ലാം അവരൊരു ഒരുപാട് മനസ്സുകൊണ്ടിട്ട് ദൈവത്തിനടുത്ത് അവർ വിശ്വസിക്കുന്ന ഒരു ദേവതയിലേക്ക് മാപ്പ് പറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഒരു പരിധി വരെ അതിനെന്തായാലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവരുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരു ചതി, ഒരു ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇവരുടെ ക്യാരക്ടറിലേക്ക് നമ്മൾ കൂടുതലായിട്ട് പോകേണ്ട കാര്യമില്ല. എന്തായാലും നിങ്ങളുടെ ബന്ധത്തിനെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ പേഴ്സന്റെ കാര്യത്തിൽ അവരെന്തായാലും പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. ആ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളുടെ വ്യക്തിയും അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി വിട്ട് കളഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തി വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ, ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും തിരിഞ്ഞു നടക്കുന്ന ഒരു സിറ്റുവേഷൻ, വളരെ വേഗത്തിൽ തന്നെ അവർ നിങ്ങളിലേക്ക് എത്തണം എന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾ ഒരുപാട് ടെൻഷനിൽ നിൽക്കുന്ന സമയമായിരിക്കാം. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് പോയിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ പോകുമോ, തിരിച്ചു വരുമോ നിങ്ങളുടെ പേഴ്സൺ, അങ്ങനെയൊക്കെ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾക്ക്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് നിങ്ങളും ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ള സിറ്റുവേഷൻസിന് കംപ്ലീറ്റ്ലി ഒരു എൻഡിങ് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഡെത്ത് സംഭവിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പുതിയൊരു റീബർത്ത് ആണ് നിങ്ങളുടെ പേഴ്സണ് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ തേർഡ് പേഴ്സന്റെ കാര്യത്തിൽ അവർക്കൊരു റീബർത്ത് സംഭവിക്കുന്നുണ്ട്. ആ ഒരു റീബർത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയിലേക്ക് അവരൊരിക്കലും വരാനുള്ള ഒരു സാധ്യത ഇല്ല എന്ന് തന്നെ കാണുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി അവിടെ നിന്ന് ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ അവരവിടെ നിന്ന് അവരുടെ ജീവനും കൊണ്ട് മാറി എന്ന് പറയുന്നത് പോലെ അവരവിടെ നിന്ന് മാറിക്കഴിഞ്ഞു.
ഒരു പക്ഷേ നിങ്ങൾ പല വ്യക്തികളുടെ അരികിലേക്കും നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വന്ന് തുടങ്ങി കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് അയച്ചൊക്കെ തുടങ്ങി കാണാം. എന്തായാലും വന്നിട്ടില്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ അവർ നിങ്ങളിലേക്ക് വരികയും ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളെ ബോധിപ്പിക്കുകയും ചെയ്യും. നിങ്ങളോട് മാപ്പ് പറഞ്ഞ് സോറി പറഞ്ഞ് അവരെല്ലാം നിങ്ങളിലേക്ക് നിങ്ങളുമായിട്ടുള്ള, കാരണം അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ്. സന്തോഷപൂർവ്വമായ ഒരു വൈകാരിക ജീവിതം. നിങ്ങൾ ഒരു ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ആ ഒരു ലൈഫ് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജസ് കൂടെ നോക്കാം. ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന, ഈ ഒരു റീഡിങ് കാണുന്ന നിങ്ങളോട് ഏഞ്ചൽസിന് ഈ ഒരു കാര്യത്തിന് മേൽ എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ഒരുപാട് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം നിങ്ങളുടെ വ്യക്തി പെട്ടെന്ന് തന്നെ ഈ ഒരു തേർഡ് പേഴ്സന്റെ യഥാർത്ഥ മുഖം മൂടി അറിയാൻ പറ്റിയത്. ആ ഒരു മുഖം മൂടി വലിച്ചു കീറി യഥാർത്ഥ സ്വഭാവം അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. Within the next few months എന്നാണ് കാണിച്ചിരിക്കുന്നത്. വരുന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ. ഈ വരുന്ന ഏതാനും മാസങ്ങൾ എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് മന്ത് മുതലും ആകാം. ഓക്കെ, ഇന്ന് മുതൽ എപ്പോൾ വേണമെങ്കിലും ഏത് മാസം വേണമെങ്കിലും ആകാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റം. കാരണം ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാലും നിങ്ങൾ തമ്മിലൊന്ന് പാച്ചപ്പ് ആയി ഒന്ന് കംപ്ലീറ്റ്ലി സെറ്റ് ആവാൻ, കാരണം നിങ്ങളുടെ മനസ്സിനേറ്റ മുറിവ് എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പൊ അതൊക്കെ ഒന്ന് പാച്ചപ്പ് ആയി ശരിയാവാനായിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസങ്ങൾ എടുത്തേക്കാം. അപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് നെക്സ്റ്റ് ഫ്യൂ മന്ത്സിനുള്ളിൽ തന്നെ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായിട്ടും ഒരു മാറ്റം വരും എന്നാണ് കാണുന്നത്. ഓപ്പർച്യൂണിറ്റി, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരും. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ അവസരങ്ങൾ കടന്നു വരും. സന്തോഷകരമായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നാണ് കാണിക്കുന്നത്. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, തുറന്ന് സംസാരിക്കുക, നിങ്ങളുടെ വിഷമങ്ങളെല്ലാം നിങ്ങൾ തുറന്ന് അവരോട് സംസാരിക്കുക, പറയുക. ഓക്കെ, ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. വിത്തിൻ the next few മന്ത്സിനുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു ലൈഫിൽ ബിഗ് ഹാപ്പി, വലിയ സന്തോഷകരമായ മാറ്റങ്ങളാണ് വരാനിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങളിൽ എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളവർ, തേർഡ് സിറ്റുവേഷൻ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്നവരെ സംബന്ധിച്ചുള്ള റീഡിംഗ് ആണിത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു റീഡിംഗ് ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.